അപ്പോൾ ഫ്രണ്ട്സ്, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയം കേട്ടോ. നിങ്ങളെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയിക്കുക. അതാണ് കേട്ടോ, ഒരു അറ്റല്ല, കാണാവുന്നതിലും അപ്പുറം എന്തുമാത്രം ലെങ്ത് ഉണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിട്ടോ. കാണാവുന്നതിലും അപ്പുറം. ഏ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. ഇവിടെ നീള ബിൽഡിംഗ് ആണ്. പിന്നെ അപ്പുറത്തുണ്ടെന്നുള്ളതാണ്, അപ്പുറത്തും അതേമാതിരി ലൈൻ ഉണ്ടെന്നുള്ളതാണ്. പിന്നെ എടുത്ത് പറയേണ്ടത് റോഡുകളൊക്കെ ഇതിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ടെന്നുള്ളതാണ് കേട്ടോ. മുന്നിൽ കൂടിയൊക്കെ അടിപൊളി വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്, വ്യത്യസ്തമായിട്ടുള്ളൊരു സമീപനം. ഇതാണ് കേട്ടോ അതിൻ്റെ ഇത് വരുന്നത്, ബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നത് ഇതാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഉൾഭാഗം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരുപാട് കണ്ണെത്താ ദൂരത്തോളം ബിൽഡിങ്ങുകളുണ്ട്, വീടുകളുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു ആശയം നമ്മളെ കേരളത്തിലുണ്ടോ എന്നുള്ളത് അറിയില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. എൻ്റെ അറിവിൽ ഇതുവരെ ഇല്ല. ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ആശയം കണ്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. എന്തായാലും അടിപൊളി. ഒരു ലക്ഷം രൂപ ആദ്യം കൊടുത്തിട്ട് ബാക്കി തവണകളായിട്ട് അടക്കുന്ന ഒരു സമീപനം. എന്തായാലും എന്താ നിങ്ങളെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇപ്പോൾ ഈ വാടകയ്ക്കൊക്കെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ എത്രത്തോളം ബെനിഫിറ്റ്സ് ഉണ്ടെന്നുള്ളതൊക്കെ മനസ്സിലാക്കണം കേട്ടോ. ഈ ഇങ്ങനെയുള്ള കാര്യത്തിൽ രണ്ട് സൈഡായിട്ട് ബിൽഡിങ്ങുകൾ എന്നുള്ളതാണ്. ഇവിടെ അത് വേറൊന്ന് പുതിയത് വന്നുകൊണ്ടിരിക്കണുണ്ട്. പിന്നെ റോഡുകളുണ്ട് കേട്ടോ. പിന്നെ ഇവനെ നമുക്ക് വിശദമായിട്ടൊന്ന് പരിചയപ്പെടണം. കേരളത്തിലെ ഓട്ടോകളും തമിഴ്നാട് ഓട്ടോകളും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അത് മാത്രമേ നമുക്കൊന്ന് കമ്പയർ ചെയ്യാണ്ട്. എങ്ങനെയാണ് പറഞ്ഞത് ആദ്യം?
ആദ്യം ഒരു ലക്ഷം കൊടുക്കുന്നത്, അത് കഴിഞ്ഞ് മൊത്തത്തിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം.
ആ, അത്രേ വരുന്നുള്ളൂ അല്ലേ?
ഉം, അത്രയേ ഉള്ളൂ.
അതായത് സ്ഥലത്തിനും കൂടി, സ്ഥലത്തിൻ്റെ പൈസയും കൂടി വേണ്ട.
ഉം, ഉം.
എന്നിട്ട് പിന്നെ തവണകളായിട്ട് ചെറിയ എമൗണ്ട് വരുന്നുണ്ടാവും അല്ലേ?
ആ ആ ചെറിയ
ഒരു ലക്ഷം കൊടുത്താൽ പിന്നെ ഒന്ന് ഇരുപത് അടക്കുക. അടിപൊളി അടിപൊളി. എത്ര റൂമുകളുണ്ടെന്ന് അറിയോ?
അത്ര അതറിയുമല്ലോ. ആ ആ റൂം എത്രയാണ്?
അറിയില്ലല്ലേ? ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്ററോളം ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ നീളം. ഇത്രയുണ്ട് അല്ലേ?
ഉം, ഇവിടം വരെ ഉണ്ട്.
അടിപൊളി അടിപൊളി. അപ്പോൾ ഇതൊരു ലൈനാട്ടോ, ഈ കാണുന്ന ഒരു ലൈന്, അത് വേറൊരു ലൈന്, മൂന്ന് ലൈനാണ് കേട്ടോ. ഇത്രയും തോനെ വീടുകൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടുത്തിട്ടോ. ഏ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ എത്ര വീടുകളുണ്ടെന്നുള്ളത് കണ്ടോ. എത്ര എത്ര വീടുകൾ മനോഹരമായിട്ടോ. ഈ കാഴ്ചയിൽ നമുക്ക് വളരെയധികം സന്തോഷമായി ഇത് കണ്ടപ്പോൾ.
ഈ ലോറിയിൽ മൊത്തം തേങ്ങ പൊളിച്ചിട്ട് കയറ്റി കൊണ്ടുപോകണത് കണ്ടപ്പോൾ സൈഡാക്കിയാണ് കേട്ടോ. മൊത്തത്തിൽ തേങ്ങ പൊളിച്ചിട്ട് കൊണ്ടുപോകണുണ്ട്. എത്ര വീലുള്ള ലോറിയാണ് നോക്കിക്കാണേ, എണ്ണം കിട്ടിയോ? അപ്പോൾ നമുക്ക് കൂടുതലായി പരിചയപ്പെട്ടാലോ, Follow me. ഇവിടെ ഇങ്ങനെ വെയിറ്റ് ബ്രിഡ്ജ് വരുന്നുണ്ട് കേട്ടോ. തേങ്ങൻ്റെ സംഭരണ കേന്ദ്രവും പൊളിക്കണതും ഒക്കെ ഈ ഏരിയയിലാണ്. ജസ്റ്റ് നമുക്ക് പോയി നോക്കാം. ചീത്ത കേട്ടാലും കേട്ടില്ലെങ്കിലും നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ നോക്കട്ടാ. ഈ കാണുന്ന സൈഡിലൊക്കെ തേങ്ങ കൊടുന്ന് ഒരുപാട് കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ട്രാക്ടറുകളിലാണ് കേട്ടോ തേങ്ങ കൊണ്ടുവരുന്നത്. ഒരു വണ്ടി ഇപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നു, ഞാൻ കണ്ടു, ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. അവിടെ ഒരു വണ്ടി ലോഡാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ തേങ്ങ കൊണ്ടുപോകാൻ. ഇതിലാണ് കേട്ടോ തേങ്ങ പൊളിക്കണത്. നിങ്ങൾ ഈ ഒരു ബിസിനസ് ആശയം ജസ്റ്റ് ഒന്ന് മനസ്സിൽ സങ്കല്പിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലില്ലാത്തൊരു കാര്യം. ഇവിടെ ഇങ്ങനെ ഒരു ട്രാക്ടറിൽ ലോഡ് കൊടുന്ന് ഇറക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെങ്ങനെ നമ്മൾ കൊട്ടണെന്നുള്ളത് നോക്കട്ടോ. എല്ലാ സ്ഥലത്തും ഉണ്ട്. അവിടെ കുറച്ച് കൂട്ടിയിട്ടുണ്ട്, ഇവിടെ കുറച്ച് കൂട്ടിയിട്ടുണ്ട്, അവിടെ കുറച്ച് കൂട്ടിയിട്ടുണ്ട്. ഇവർ വലിയൊരു കമ്പനി ആക്കിയിട്ട് ഇങ്ങനെ ചെയ്യാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ ലോക്ക് കൊണ്ട് വിടർത്തിയപ്പോൾ തേങ്ങ മൊത്തം അങ്ങോട്ട് പോന്നിട്ടാ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോയൊരു കാഴ്ചയാണ് ഈ ട്രാക്ടറിൻ്റെ കാഴ്ച. ട്രാക്ടർ കാണാൻ കഴിയൂല എന്നുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ നിർത്തിക്കണ നോക്കാൻ കോർണർ ഒരു ത്രികോണമായി നിർത്തിക്കണേ. അയ്യവ പൊന്തിക്കണതാ സെറ്റ്. ഇനി ഇങ്ങനെ മുന്നിക്ക് നമ്മളെ ലോഡ് വണ്ടികൾ വിളിക്കണ മാതിരി ലോഡ് വണ്ടികൾ ചെയ്യണ മാതിരി ചെയ്യാണ് കേട്ടോ. മുന്നിക്ക് വണ്ടി ഇങ്ങനെ കുറേശ്ശെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ മൊത്തം ചെരിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. എന്തുമാത്രം റിസ്ക്കാണ് ഈ വണ്ടിയിൽ ഇങ്ങനെ ചെയ്യണമെന്നുള്ളത് ആലോചിക്കണം. അതുപോലെ ആ ഡ്രൈവർ ഒരു എന്താ പറയുക, നല്ലോണം എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാർക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ ട്രാക്ടർ ഓടിക്കാൻ. ഇതുപോലെ ലോറി ആണെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് വരുന്ന റിവേഴ്സ് അടിക്കണേ, ജാക്കി പൊന്തിക്കണേ, പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും. ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഡ്രൈവർമാരെയാണ് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. മറ്റുള്ളവർ ഡ്രൈവർമാരല്ല എന്നല്ല, ഇത് പ്രത്യേക എക്സ്പീരിയൻസും പ്രത്യേക രീതിയല്ലേ. നമ്മൾ വലിയ വലിയ ട്രെയിലർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്ന ഒരു രൂപമാണ് ഇതിനെ. തല വേറെയും ഉടൽ വേറെ ആയിട്ടുള്ളൊരിതല്ലേ. മാഷാ അല്ലാ, അടിപൊളി. ഇതിൻ്റെ ഓണർ തോന്നുന്നുണ്ട്, ആളാണ് ഓണർ തോന്നുന്നുണ്ട്. ഫുള്ള് ഫോണിലാണ് ആള്. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ അതാ കണ്ട് ഇത് തേങ്ങ പൊളിക്കണ കമ്പിയാണ് കേട്ടോ. തേങ്ങ പൊളിക്കണ കമ്പി നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുണ്ട്. ഹൗ, എന്താ വെയിറ്റ്, കഴിയൂല. അടിപൊളി.
പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ഉണ്ട് നമ്മൾ തേങ്ങ സ്ഥലം പൊളിക്കണ ചാക്കാക്കണ അടിപൊളിയായിട്ട് കുറേ ചാക്കുകൾ കൊടുന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി ചാക്ക് കേട്ടോ ഒരുപാട് ഇവിടെ ഇരിക്കണേ ചാക്കില്ലേ. ചാക്ക് പൊളിച്ച് മാറ്റിയിട്ട് പിന്നെ നേരെ ഇവർ ചാക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ ലോഡ് ചെയ്ത് വെച്ചല്ലേ, ലോഡ് ചെയ്ത് വെച്ചല്ലേ അണ്ണാ? ലോഡ് പണി വെച്ചിരിക്കാ. എങ്ക പോറ എന്താ ലോഡ്? ഡൽഹിയാ? ഓ ശരി ശരി. ഇവരൊക്കെ ഇവിടുത്തെ പണിക്കാരാട്ടോ. അടിപൊളി. ഡെയിലി വർക്ക് இருக்கா?
அவர் தான் டெய்லி ஒர்க்கு.
ഡെയിലി വർക്ക് இருக்கா?
அவர் தான் எங்கள் சொட்ட, அவர் தான் எங்கள் தலைவர்.
ഇവർ ഇവര് ഇവര് തലൈവരില്ലയാ? അടിപൊളി അടിപൊളി.
கிறிஸ்டு மாதிரி இருக்காப்லையா?
ആമാ ആമാ.
ஆ, அப்படி தான் இருப்பாப்ல.
കൂടെ അടിപൊളി മച്ചാനെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി മച്ചാനാണ്. ഫുള്ള് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകണം കേട്ടോ. അടിപൊളി. ഇത് അത് വൈബായിട്ടോ. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ പോയ കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. ഇവരെ സമ്മതിക്കണം കേട്ടോ, ഇവരെ സമ്മതിക്കണം.
அவங்க ஊரில்
അടിപൊളി. ഫുള്ള് ലേഡീസിലെ നമ്മ ഏരിയയിൽ പെണ്ണുങ്ങൾ കമ്മി വർക്കൊക്കെല്ലാം.
ஆ, இங்கே தமிழ்நாட்டு பொண்ணுங்களா?
അടിപൊളി അടിപൊളി.
ம், ஒர்க்லாம் Heavy work.
ആമാ ഹെവി വർക്ക്. இந்த மாதிரி വർക്ക് എടുக்கிறதிല്ല.
ஆ.
மட்டும் ஓனர் வெளில இருக்கார், ஈவினிங் வருவார்.
മാനേജ്മെൻറ്റ് ഇല്ലയാ? അടിപൊളി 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 അടിപൊളി. ഇതല്ലേ எந்த இடத்துலெல்லாம் போகிறேன்னா?
என்ன இது நமக்கு டெல்லி, ஆந்திரா, மதுரை, சென்னை, திருச்சி எல்லாம் போகும்.
തേങ്ങ ഡൽഹി അപ്പം அந்த ஏரியாவுக்கெல்லாம் போகிறேன். അടിപൊളി അടിപൊളി അടിപൊളി. കണ്ടപ്പോൾ பார்த்ததும் ஒரு அதிசயம்.
ம் அப்படிங்களா?
அப்புறம் வந்து அப்படியே பார்த்துட்டு போகலான்னு நினச்சேன்.
Right right.
உங்கள் அடிபொலி வீடியோ எடுத்துக்கோ பிரச்சனை இல்லையே சொன்னதும் ஓ ஒரு இன்ட்ரெஸ்ட் ஆச்சு.
இல்லை, என்ன ஒரு பிரச்சனையும் இல்லை. நமக்கு
ஆமாம் ஆமாம் ஆமாம். ஒவ்வொரு ஆൾക്കാരും தெரிய வேண்டியதானே.
இங்கே உள்ள குடோனுக்கு மற்ற குடோனுக்குலாம் கேட்டு எல்லாம் போட்டிருக்கோம்.
ஆமாம் ஆமாம் பழகி.
நம்ம குடோனில் எப்போயுமே ஓப்பனில் தான் இருக்கும்.
ஆமாம் ஆமாம்.
யார் வேணால் வந்து பார்த்துக்கலாம்.
ഭയങ്കര ഇൻട്രസ്റ്റ് ആச்சு.
பார்க்கறனால ஒன்றும் இல்லையே, என்ன இருக்குது?
ஆமாம் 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 ஆமாம். ചില ആളുകൾ ഏയ് എന്നെ എനിക്ക് വേലയെല്ലാം കേ തട്ടുവാറ് அந்த மாதிரி ഇതില്ല.
ஆ, அதெல்லாம் நம்ம எங்கேயும் கேட்காது.
ശരി ശരി. ഓ ആമാം ആമാം ആമാം.
உள்ளே வர்றாங்களா நம்ம எப்போயுமே welcome பண்ணுறோம். ஃபஸ்ட்டு என்ன விஷயம், ரைட்டு பார்த்துக்குங்க, அவ்வளோதான்.
പേരെന്നാ?
என் பேர் குமரேசன்.
കുമരേശ്. ഓക്കെ. റോട്ടുമല്ലിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച കാണുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് ഇത്രത്തോളം അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. എന്തായാലും അടിപൊളി ഒരു ബിസിനസ്, അടിപൊളി ഒരു ആശയം. നമ്മൾ മാലിക്കവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മാലിക്കിനെ അങ്ങനെ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. നമ്മൾ പിന്നെ അതിൻ്റെ മേലേക്ക് ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടോ ഇവിടെ വന്നതിൻ്റെ ശേഷം നമുക്ക് നമ്മളെ വീട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കുകയല്ലേ. ഇവിടുത്തെ രീതികൾ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇങ്ങനെ പോകുമ്പോൾ ഉള്ളിലേക്ക് ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് കയറല്. ഇതിൽ വെള്ളമാണ് കേട്ടോ. ഇത് വെള്ള ടാങ്കാണ്, വെള്ളം പിടിച്ച് വെക്കാനുള്ള ടാങ്കാണ്. പൈപ്പ് ലൈൻ ആയതുകൊണ്ട്. പിന്നെ ഈ ഫസ്റ്റിലായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ വെള്ളത്തിൻ്റെ ടാങ്കുകളാണ്. ഇതാണ് നമ്മളെ അമ്മായി കേട്ടോ. ഇതാണ് നമ്മളെ സ്വന്തം അമ്മായി.
പിന്നെ ഈ ഫസ്റ്റ് തന്നെയാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ ഏകദേശം അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മേലെ ഷീറ്റാണ് വരുന്നത്. ഇതുപോലെ ഇട്ടോ ഇവിടുത്തെ കിച്ചണുകൾ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഭാഗത്തേക്ക് പോയാൽ രണ്ട് റൂമുണ്ട്. പിന്നെ ഇതിക്കൂടെ ഇങ്ങനെ കയറിയൊരു കോണിയാണ് കേട്ടോ. ഇങ്ങനെ കോണി കോണി എപ്പോഴും എല്ലാ വീടിൻ്റെയും പുറത്തുണ്ടാവുക എന്നുള്ളതാണ്. മോനസ് അവിടെ കളിക്കണേ. ഈ കോണി ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ. അതാ അല്ല, ഇവിടെ റൂമുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലത്തെ എല്ലാ വീടിൻ്റെയും ഒരു പ്രത്യേകതയാണ് എല്ലാതും പുറത്തുനിന്നാണ് കോണി എന്നുള്ളത്. മേലക്കിലൊക്കെ പുറത്തുനിന്നാണ് കോണി വരിക. പിന്നെ അത് സാധാ വീട് മാതിരി ഒരു റൂമും കാര്യങ്ങളുള്ളൊരു ഏരിയ. മേലേക്കൊണ്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളൊക്കെ സമ്മാനിക്കുന്ന ഒരു ഏരിയ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണക്കാട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ തേനി ഏരിയയിലുള്ള വിശേഷങ്ങൾ കേട്ടോ. തേനി ഡിസ്ട്രിക്റ്റാണ് തമിഴ്നാട്ടിൽ. വീടിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലൊരു വ്യൂ വരുന്നൊരു മലകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൈബ് തന്നെ. ഇന്നിപ്പോൾ മഴക്കുള്ളൊരു ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഇരുട്ട് മൂടിയ ഒരു പ്രകൃതിയാണ് കേട്ടുള്ളത്. അപ്പളേ ആരെ വീടാണ് ഇവിടെ ഉള്ളത്?
ഇളയരാജ.
ഇളയ ഇളയരാജ പാട്ടുകാരൻ കേട്ടോ, തമിഴിലെ പാട്ടുകാരൻ ഇളയരാജൻ്റെ വീട് ഇവിടെ അടുത്താണ് പറഞ്ഞു. കണ്ടോക്കിയാലേ നമുക്ക്
എടാ ഇളയരാജ ഇളയരാജ ഇളയരാജല്ലേ?
ആ വീടാണല്ലേ ആ കാണുന്ന വീട്? ഏതാ? റോസോ റോസോ ഏതാ ഈ ഈ വീടാ ഈ ഗിസ്റ്റ് കയറിക്കണ? ആ വാ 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 വാ. ഇളയരാജ എന്ന് പറയുന്ന തമിഴിലെ കവിയുടെ വീടാണ് കേട്ടത്. പൂട്ടിക്കിടക്കണേ, ഇവിടെ ആളെ കാണാനൊന്നുമില്ല. ഇതിൻ്റെ വീടിൻ്റെ നേരെ അപ്പുറത്താണ് നമ്മളെ ഫാമിലി വീട് കേട്ടോ. ആ പച്ച കാണുന്ന അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് കിട്ടിയില്ലേ? അക്ക ഇത് എന്ത് ഇളയരാജ പാട്ടുകാരുടെ വീടാ?
ஆமாங்க.
ശരി ശരി. അവർ ഇങ്ങ ഇല്ല ഇപ്പോൾ?
அவ லோயர் கேம்பில் இருக்காங்க.
ഏ ലോയർ ക്യാമ്പ് இல்லைங்களா?
லோயர் கேம்பில் இருக்காங்கய்யா.
ശരി ശരി.
அவங்க அவங்க அம்மா
ആ ആ
ராசா. ம் வந்திருக்கீங்களா தமிழ்நாட்டுக்கு?
ആ
அவங்க அம்மா, அவங்க தங்கச்சி, அவங்கெல்லாம் இறந்த பிறகு அங்கேயே போயிட்டாங்க.
ആ ആ அங்கே போயிட்டாங்களா?
ஏதோ ஒரு விசேஷம்னா வந்துக்கிட்டு இருந்தாங்க.
வந் உங்கள் வீடு எந்த வீடு?
இந்த
இதை வீடா? சரி சரி. என்ன சமைக்கிற?
இப்போ அரிசி ஓடுது.
அரிசி போடுறீங்களா?
சென்னையில இருக்காரு.
ശരി ശരി ശരി. ഇളയരാജ എന്ന് പറയുന്ന തമിഴിലെ ഒരു കവിയുണ്ട്. കവിയുടെ വീടാണ് കേട്ടാ. ആ വീട് പോലും ഒറ്റ മതിലിൽ രണ്ട് വീടാണെന്നുള്ളതാണ് കേട്ടോ. ഒറ്റ മതിലിൽ രണ്ട് വീടല്ല, അപ്പുറത്തും ഇപ്പുറത്തും വീടുണ്ട്. അതിൻ്റെ സെൻട്രലിലാണ് ഇളയരാജ എന്ന് പറയുന്ന കവിയുടെ വീട് കേട്ടോ. ഇതിന് നേരെ അപ്പുറത്ത് കാണുന്ന കേട്ടോ നമ്മളെ വീട്, നമ്മളെ ഫാമിലി വീട് ആ കാണുന്ന പച്ച വീടാണ്. അവിടെ നമ്മൾ മാലിക്കിനെ നിർത്തിയിട്ടുള്ളത്.
ആ പയ്യനാട്ടോ, അവൻ അവൻ്റെ നാട് കാണിച്ചു തരാൻ ഭയങ്കര ആക്റ്റീവാണെന്നുള്ള കേട്ടോ. അപ്പോൾ അവൻ്റെ നാട്ടിലൂടെ ഇങ്ങനെ ചുറ്റി കറങ്ങണേ. അപ്പോൾ നല്ലൊരു ക്ഷേത്രം കണ്ടു കേട്ടോ, അടിപൊളി സി സി ടി വി കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ തന്നെ സ്ട്രെച്ചിങ് കേട്ടോ. ഈ കാണുന്നത് റേഷൻ കടയാണ് കേട്ടോ. തമിഴ്നാട്ടിലത്തെ റേഷൻ കടയുടെ പെയിൻറ്റിൻ്റെ അവസ്ഥയാണ് കേട്ടത്. നമ്മുടെ റേഷൻ കടയ്ക്ക് വേറെ പെയിൻ്റല്ലേ, അതേപോലെ ഇവിടുത്തെ റേഷൻ കടൻ്റെ പെയിൻറ്റാണ് ഈ കാണുന്നത്. ഇവിടുത്തെ നാട് നമ്മളെ കാണിച്ചു തന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവമാണ് റോഡ്. നോക്കാം നിങ്ങൾ, ഇതൊരു ഉൾഗ്രാമത്തിലത്തെ റോഡാണെന്നുള്ളത് ചിന്തിക്കണേ. ഉൾഗ്രാമത്തിലത്തെ റോഡ് റബ്ബറൈസർ പോലും വെല്ലുന്ന രീതിയിൽ പണിയിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. എന്ത് മനോഹരമുണ്ട് കാണാൻ. അത് മാത്രമല്ല, എന്നെ ഹൈലൈറ്റ് ആക്കിയത് ആ കാണുന്ന പാർക്കുണ്ടല്ലോ, അത് ഈ ഗ്രാമത്തിന് വേണ്ടി സർക്കാർ നിർമ്മിച്ചു കൊടുത്താട്ടോ. നമ്മളിപ്പോൾ ജിമ്മ് കാര്യങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ വരുന്നുണ്ട്. അതേപോലെ സർക്കാരിൽ നിന്ന് നിർമ്മിച്ച ഒരു പാർക്കാട്ടോ കുട്ടികൾക്ക് കളിക്കാനുള്ള. അടിപൊളി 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 വെച്ചാൽ അടിപൊളി. മോനതാ വള്ളത്തിൽ കളി ഇറങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് മഴ പെയ്തു കേട്ടോ ഇവിടെ. ഇനി ഈ റോഡ് ഇങ്ങനെ കാണിച്ചപ്പോൾ നിങ്ങൾ ആ വരമുള്ളിടത്ത് മാത്രമല്ലേ കാണിച്ചിട്ടുള്ളൂ എന്ന് പറയാൻ നിൽക്കണ്ട. ഇതാ ആ കാണുന്ന നീളം ഇങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്ത് അവിടെ നിന്ന് അങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്. ഉൾഗ്രാമത്തിലത്തെ റോഡ് പവർഫുൾ പവർ. ഇതിനൊരു ബിഗ് സല്യൂട്ട് തമിഴ്നാട് സർക്കാരിന് കേട്ടോ. നമുക്ക് ഏകദേശം ഈ പാർക്കിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അതിൻ്റെ മേലെ ടാങ്ക് വരുന്നുണ്ട്, പിന്നെ ഇങ്ങനെ നേരെ കയറി നോക്കാം എങ്ങനെയുണ്ട്. ഇതിൻ്റെ ഈ ഒരു സ്ട്രെച്ചിങ് നിങ്ങൾ നോക്കിട്ടോ, ഔട്ടർ ലുക്ക് നിങ്ങൾ നോക്കി. ഏഹ് കയറുന്നതിന് മുന്നുള്ള ഒരു ഔട്ടർ ലുക്ക് നിങ്ങൾ നോക്കണേ, എങ്ങനെയുണ്ട്? കറക്റ്റ് വെൽ പ്ലാനിങ്ങോട് കൂടിയിട്ടോ. പിന്നെ നോർമലി കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. വാക്കിങ്ങിനായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് ഈ കട്ട വഹിച്ചത് കാണുന്നത്. ജസീം കുട്ടി അത് അവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കണത്. അടിപൊളി. എന്താ ഇന്നത്തെ വൈകുന്നേരം ഇവിടെ തന്നെ പാക്കർക്ക് വന്നേ. ഇത് കറക്റ്റ് ഗവൺമെന്റ് പണത് ഇല്ലയാ? അടിപൊളി റോഡ്, സുത്തமான റോഡ്. ഞാൻ നനച്ചേ വീഡിയോ എടുത്ത് അപ്പുറം നനച്ചേ ഏതോ പ്രൈവറ്റ് പண்றതാ.
இல்லை இல்லை, முதல்ல சைட் போட்டு ப்ரைவேட் பண்ணது, அப்புறம் கவர்மெண்ட் அந்த பார்க் இருக்கு இல்லையா, பார்க் வந்ததுனால கவர்மெண்ட் ரோடு.
ആ ആ ആ ഗവൺമെന്റ് പണത് ഇല്ലയാ? ശരി അണ്ണാ, thanks. അപ്പോൾ ഗവൺമെന്റ് ചെയ്ത റോഡാട്ടോ, അടിപൊളി. നമ്മൾ ഞാൻ വീഡിയോ ഇങ്ങനെ എടുത്ത് വരുമ്പോൾ വിചാരിച്ചത് ഇത് പ്രൈവറ്റ് ആണോ, അവിടെ ടച്ച് ചെയ്താ നിൽക്കണേ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരികളാട്ടോ. ഈ പാർക്ക് വന്നൊരു കാരണത്തിനാലെ ഗവൺമെന്റ് ചെയ്ത റോഡാട്ടത്. എന്താ പറയാ, വേറെ ലെവല്.